എറണാകുളം ചേന്ദമംഗലം കൂട്ടക്കൊലപാതകത്തിൽ പ്രതി ഋതുജയനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജിതിൻ രക്ഷപ്പെട്ടതിൽ നിരാശയുണ്ട് എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. കുറ്റപത്രം ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
പ്രതിക്കെതിരെയുള്ള ജനരോഷം കണക്കിലെടുത്ത് അതിരാവിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി. കൊലപാതകം നടന്ന വീട്ടിലും ഋതുജയന്റെ വീട്ടിലുമായിരുന്നു 5 മിനിറ്റ് ദൈർഘ്യം നീണ്ടുനിന്ന തെളിവെടുപ്പ്. 60% അന്വേഷണം പൂർത്തിയായി. ശാസ്ത്രീയ തെളിവുകൾ പൂർണ്ണമായും സമാഹരിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ള ജിതിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം മൊഴിയെടുക്കും. 3 വർഷമായി നിലനിന്നിരുന്ന അയൽത്തർക്കം തന്നെയാണ് കൊലപാതക കാരണം. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് പോലീസ് കണ്ടെത്തൽ.
ഇൻവെസ്റ്റിഗേഷൻ വളരെ സ്പീഡായിട്ട് ഫാസ്റ്റായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന ആളുടെ പുരോഗതി കൂടി കണക്കിലെടുത്തുകൊണ്ട് അന്വേഷണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊരു കുറ്റബോധം ഉള്ളതായിട്ട് നമ്മുടെ ആളുടെ പെരുമാറ്റത്തിൽ നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ആൾക്ക് പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ടും നമ്മുടെ ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിലും നമ്മുടെ പരിശോധനകളിലും ഒന്നും വെളിവായിട്ടില്ല.
കേസിൽ ദൃക്സാക്ഷികളായ 2 കുട്ടികളുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജിതിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. ഉടൻ തന്നെ വെന്റിലേറ്റർ സഹായം പൂർണ്ണമായും ഒഴിവാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. പ്രതി ഋതുജയന്റെ കസ്റ്റഡി കാലാവധി നാളെ പൂർത്തിയാകും. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.